നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ജാർഖണ്ഡിൽ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. മുന്നണികൾ അണിയറയിൽ കാര്യമായ കരുനീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണിത്. ദേശീയ തലത്തിലെ മത്സരത്തിന്റെ ഒരു ചെറു പരിച്ഛേദമാണ് ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിലും കാണാൻ പോകുന്നത്. NDAയും ഇന്ത്യ സഖ്യവും നേർക്കുനേർ നിൽക്കുന്ന സാഹചര്യത്തിൽ സീറ്റ് വിഭജന ചർച്ചകൾ ഉൾപ്പെടെ ചിലയിടത്ത് പുരോഗമിക്കുന്നുമുണ്ട്. എന്നാൽ ജാർഖണ്ഡിൽ തങ്ങളുടെ സ്വാധീനം തിരികെ പിടിക്കാനും ഭരണത്തിലേറാനും ഏതറ്റം വരെയും പോവാനുറച്ച് എത്തുന്ന BJPക്ക് തുടക്കത്തിലെ വെല്ലുവിളികൾ നേരിടേണ്ടി വരുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഔദ്യോഗികമായി സീറ്റ് വിഭജന ചർച്ചകൾ ആരംഭിച്ചിട്ടില്ലെങ്കിലും സംസ്ഥാനത്ത് BJPയുടെ സഖ്യസാധ്യതകൾ എന്തൊക്കെയാണെന്ന് ഏകദേശ ധാരണ വന്നു കഴിഞ്ഞു. ദേശീയ തലത്തിൽ NDAയിൽ അംഗമായ JDU ജാർഖണ്ഡിൽ BJPക്ക് ഒപ്പം തന്നെ നിൽക്കുമെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ അതിനെ BJP വലിയ വില നൽകേണ്ടി വരുമെന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ബീഹാർ മന്ത്രിയും നിതീഷ് കുമാറിന്റെ അടുത്ത അനുയായിയുമായ ജമാ ഖാൻ കഴിഞ്ഞ ദിവസം ഇതിനെക്കുറിച്ച് ഒരു സൂചന നൽകിയിരുന്നു. സഖ്യം സംബന്ധിച്ച തീരുമാനം എടുക്കുക നിതീഷ് കുമാർ ആണെന്നാണ് മന്ത്രി പറയുന്നത്. കൂടാതെ ബീഹാറിൽ നല്ല രീതിയിൽ ഭരണം നടത്തി വികസനം എന്ന സ്വപ്നം സാക്ഷാത്കരിച്ച വ്യക്തിയാണ് നിതീഷ് എന്നും മന്ത്രി പറഞ്ഞിരുന്നു. ജാർഖണ്ഡ് തിരഞ്ഞെടുപ്പിൽ നിതീഷ് കുമാർ നയിച്ചാൽ അവിടെയും JDU ജയിക്കുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ JDUവിനെ മത്സര രംഗത്തേക്ക് കൊണ്ടുവരുമ്പോൾ BJPയെ കാത്തിരിക്കുന്നത് വലിയ വെല്ലുവിളി തന്നെയാണ്. കാരണം കീറാമുട്ടിയാവുക സീറ്റ് വിഭജനം തന്നെയാണ്. പ്രധാനമായും ജാർഖണ്ഡിൽ ഭരണം പിടിക്കാൻ ഒരുങ്ങുന്ന BJP കൂടുതൽ സീറ്റുകൾ ഒറ്റയ്ക്ക് മത്സരിക്കാനാവും ഒരുങ്ങുന്നത്. എന്നാൽ JDU കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പാർട്ടിയുമായി അടുത്ത വൃത്തങ്ങൾ ഇത് സംബന്ധിച്ച സൂചന നൽകിയിട്ടുണ്ട്. പക്ഷേ BJP ഒരു സീറ്റ് മാത്രമാണ് JDUവിന് നൽകാൻ ഉദ്ദേശിക്കുന്നതെന്നാണ് മറ്റൊരു റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ മുന്നണിയിലത് തുടക്കത്തിലെ കല്ലുകടിക്ക് ഇടയാകുമെന്നത് ഉറപ്പാണ്. ഇതാണ് BJP അലട്ടുന്ന പ്രധാന പ്രശ്നവും. ഒറ്റ സീറ്റിൽ JDUവിനെ ഒതുക്കാൻ കഴിയുമോ അവർക്ക് എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. മറ്റ് സഖ്യകക്ഷികളുമായുള്ള ബന്ധം വഷളാവാതിരിക്കാനാണ് BJP JDUവിന്റെ സീറ്റ് വെട്ടിച്ചുരുക്കുന്നത് എന്നാണ് വിവരം. അങ്ങനെയെങ്കിൽ JDU സ്വീകരിക്കുന്ന നിലപാട് ഇതിൽ നിർണായകമാകും. ഒരുപക്ഷെ BJPയുമായി ഇടഞ്ഞ് JDU ഒറ്റയ്ക്ക് വരെ മത്സരിക്കാനുള്ള സാധ്യതകളും പുറത്തുവരുന്നുണ്ട്.